താമരശ്ശേരിയിൽ ജ്വല്ലറിയുടെ ചുമർ തുരന്ന് 45 പവനോളം സ്വർണം കവർന്ന സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. താമരശ്ശേരി പള്ളിപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പൂനൂർ സ്വദേശി നവാഫാണ് പിടിയിലായത്. കവർച്ച ചെയ്ത 20 പവനോളം സ്വർണം പോലീസ് കണ്ടെടുത്തു. കൂട്ടുപ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
ദേശീയപാതയോരത്ത് താമരശ്ശേരി DYSP ഓഫീസിന് സമീപം കിഴക്കുത്ത് ആവിലോറ സ്വദേശി അബ്ദുൽ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള റന ഗോൾഡിന്റെ ചുമർ തുരന്ന് 45 പവനോളം കവർച്ച ചെയ്ത സംഭവത്തിലാണ് താമരശ്ശേരി കെടവൂർ വെണ്ടേക്കുമുക്കിലെ ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന പൂനൂർ പാലം തലക്കൽ നവാഫ് പിടിയിലായത്. കഴിഞ്ഞ മാസം 24-നാണ് ജ്വല്ലറിയുടെ ഒരു ഭാഗത്തെ ചുമർ തുരന്ന് കവർച്ച നടത്തിയത്. പുലർച്ചെ 1 മണിക്കും 5:30-ക്കും ഇടയിലാണ് കവർച്ച നടന്നത്. പോലീസ് സ്റ്റേഷന്റെ 50 മീറ്റർ മാത്രം അകലെയുള്ള ജ്വല്ലറിക്കുള്ളിൽ 4 മണിക്കൂറോളമാണ് സംഘം ചെലവഴിച്ചത്. CCTV ക്യാമറയിൽ പെയിന്റ് സ്പ്രേ ചെയ്ത ശേഷം ലോക്കർ മുറിച്ചായിരുന്നു സ്വർണം കവർന്നത്. മൂന്നംഗ സംഘമാണ് കവർച്ചക്കെത്തിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നവാഫ് പിടിയിലായത്. നവാഫിന്റെ സഹോദരൻ വാടകയ്ക്ക് താമസിക്കുന്ന കടവൂർ ഇരുൾക്കുന്നിലെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ച 20 പവനോളം സ്വർണം പോലീസ് കണ്ടെടുത്തു. സഹോദരൻ നിസാറും സുഹൃത്തും ചേർന്നാണ് കവർച്ച നടത്തിയത്. ബാക്കിയുള്ള സ്വർണം ഇവരുടെ കയ്യിലാണെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. ഡിസംബർ 28-ന് രാത്രിയാണ് ഇതേ സംഘം ഈങ്ങാപ്പുഴയിലുള്ള കുന്നുമൽ ജ്വല്ലറിയുടെ പിൻഭാഗത്തെ ചുമർ തുരന്ന് അകത്ത് കയറിയത്. ലോക്കർ തകർക്കാൻ കഴിയാത്തതിനാൽ 500 ഗ്രാം വെള്ളി ആഭരണങ്ങളും 10,000 രൂപയും മാത്രമാണ് അന്ന് മോഷ്ടിക്കാനായത്. പണി പാളിയെന്നും വേറെ നോക്കാമെന്നും അന്ന് പ്രതികൾ പറയുന്ന ശബ്ദം ഉൾപ്പെടെ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. പിന്നീടാണ് പ്രതികൾ thamarassery police സ്റ്റേഷന് പിൻവശത്തുള്ള വീട് വാടകയ്ക്കെടുത്ത് കവർച്ച ആസൂത്രണം ചെയ്തത്. കവർച്ച നടത്തിയ സ്വർണവുമായി പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തുകൂടിയാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നത് പോലീസിനെയും ഞെട്ടിച്ചു. 2020-ൽ താമരശ്ശേരിയിൽ നിന്ന് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിന് നവാഫ് ഒരു മാസം ജയിലിൽ കിടന്നിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൂട്ടുപ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. താമരശ്ശേരി DYSP P പ്രമോദിന്റെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർമാരായ KO Pradeep, Sayuj Kumar, SIമാരായ KS Jithesh, Rajeev Babu, P Biju, Shibil Joseph, P Shaji, ASIമാരായ V Ashraf, T Sajeev, SD Sreejith, Haridasan, senior CPOമാരായ NM Jayarajan, PP Jineesh, KK Ajith, K Sinjith, Shaiju, PP Shinoj, Rakesh, cyber സെല്ലിലെ SI Sathyan Karayad, Sreejith, Rijesh, T Noushad, Shibin, Juraij, Lineesh എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് കേസന്വേഷിക്കുന്നത്. പ്രതിയെ ഇന്ന് താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കും. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.